വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശികളുടെ കുഞ്ഞിനെ ഇന്നലെ രാത്രി 10:30-യോടെയാണ് കാണാതാകുന്നത്. തുടർന്ന് ഇവരുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാരും ക്വാർട്ടേഴ്സിലെ താമസക്കാരായ ഇതര സംസ്ഥാന തൊഴിലാളികളും പ്രദേശത്ത് തിരച്ചിൽ നടത്തി. പരിശോധനയിലാണ് കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
हम लोग आके पूरा ढूंढा, नहीं मिला। फिर देखा कुआं का अंदर है, इसलिए हम लोग दोनों आदमी गया, कुआं का अंदर गया। हम लोग सोचे जिंदा है, इसलिए उठाए। इसके बाद देखा हम मर गया था, इसलिए।
ആ ചെറിയ കുട്ടി പറയുന്നത് വെച്ചാൽ ഞങ്ങളിവിടെ പുറത്തു പോകുമ്പോൾ കുട്ടി ഉണ്ടായിന്, വരുമ്പോൾ ആ കുട്ടീനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ശബ്ദമാക്കിയെന്ന് പറഞ്ഞത്. അച്ഛൻ എന്ന് പറയുന്ന ഒരുത്തനെ ഇവിടെ ഉണ്ടായിന്, അമ്മ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ അവർ പറയുന്നത് അവരെ മറ്റത്തെ കുട്ടികൾ അവരതല്ല, അവരെ ജ്യേഷ്ഠൻ്റെ ആണെന്നെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്. അതിന് ശരിക്കുള്ള ഡീറ്റെയിൽസ് അറിയില്ല. ഈ റൂമിലുള്ളവരെ മാത്രമേ പോലീസ് കൊണ്ടുപോയിട്ടുള്ളൂ.
സംഭവത്തിൽ വളപട്ടണം പോലീസ് അന്വേഷണം തുടങ്ങി. കുഞ്ഞിന്റെ പിതാവിനെയും മാതാവിനെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. കൊലപാതകമാണെന്ന നിഗമനത്തിലാണ് പോലീസ്. മരിച്ചതിനു ശേഷം കിണറ്റിലിട്ടതാണോ അതോ വെള്ളത്തിൽ മുങ്ങി മരിച്ചതാണോ എന്നതിൽ അന്വേഷണം തുടരുകയാണ്.
பெரிய லெவலில் கான்ட்ரடிக்ஷன் வந்துட்டிല്ല. അവർക്ക് ഒരു പതട്ടം ഉണ്ടാവില്ല, കുറേ പാനിക്, അത് കുറിച്ച് ഒരു കോൺട്രഡിക്ഷൻ ഉണ്ടാവും. മറ്റപടി പെരിയ സംശയം ഇനി നമ്മ ആന്റിമോർട്ടം ഡ്രൗണിങ്ങാ ഇല്ല പോസ്റ്റ്മോർട്ടം ഡ്രൗണിങ്ങാ, அதை வச்சு தான் நம்ம கிளாரிஃபை ചെയ്യണം.
കുഞ്ഞിന്റെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. Mathrubhumi News, Kannur.